നമസ്കാരം. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കന്മാർക്കു വേണ്ടി ശക്തമായ പ്രചരണം നടത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത അനുയായികളിൽ ഒരാളായ ചാർളി കിർക്ക് അപ്രതീക്ഷിതമായി വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഒരു പ്രസംഗത്തിനിടെയാണ് പൊതു ഇടത്തിൽ വെച്ച് ഈ വലതുപക്ഷ യുവ നേതാവ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. പതിനെട്ടാം വയസ്സിൽ turning point U S A എന്ന സംഘടനയുടെ സ്ഥാപകനായ കിർക്കിന്റെ മരണം യു എസ് രാഷ്ട്രീയ മേഖലയെ ഒന്നാകെ പിടിച്ചുകുലുക്കി. ഒരു വലതുപക്ഷ സ്വാധീന ശക്തി എന്നതിലുപരി ഗർഭഛിദ്രം, ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾ, വംശീയ സിദ്ധാന്തം എന്നിവയെക്കുറിച്ചുള്ള ലിബറൽ ക്യാമ്പസുകളിലെ സംവാദത്തിലൂടെ കിർക്ക് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിദ്യാർത്ഥികൾക്കും യുവ വോട്ടർമാർക്കും ഇടയിൽ യാഥാസ്ഥിതിക ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ഗ്രൂപ്പായിരുന്നു അദ്ദേഹം. മുൻനിരയിൽ നിന്ന് turning point U S A Donald ട്രംപിന്റെ രണ്ടായിരത്തി പതിനാറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യകാല പിന്തുണക്കാരനായിരുന്ന അദ്ദേഹം ധാരാളം ധനസഹായമുള്ള യാഥാസ്ഥിതിക സംഘടനകളിൽ ഒന്നായ ടേണിംഗ് പോയിന്റിനെ വലതുപക്ഷ രാഷ്ട്രീയത്തിലെ ഒരു കേന്ദ്ര ഘടകമാക്കി മാറ്റി. ട്രംപ് റിപ്പബ്ലിക്കൻ നോമിനിയായപ്പോൾ ഗ്രൂപ്പ് അദ്ദേഹത്തെ പൂർണ്ണമായി പിന്തുണച്ചു. പിന്നീട് പൊതുതെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിന്റെ വ്യക്തിപരമായ സഹായിയായും കിർക്ക് പ്രവർത്തിച്ചു. പിന്നീട് ടെലിവിഷനിലൂടെ എല്ലാവർക്കും സുപരിചിതനായ അദ്ദേഹത്തിന്റെ ടേണിംഗ് പോയിന്റ് സെഷനുകളിൽ പലപ്പോഴും ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ മകനുമൊക്കെ സാന്നിധ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ് പ്രതിമാസം അഞ്ച് ലക്ഷത്തിലധികം ശ്രോതാക്കളെ ആശ്രയിക്കുന്നു. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിന് അഞ്ച് പോയിന്റ് മൂന്ന് ദശലക്ഷം ഫോളോവേഴ്സും ഉണ്ട്. തോക്ക് കൈവശം വെക്കാനുള്ള അവകാശങ്ങൾക്കായി ശക്തമായി വാദിക്കുന്നയാളായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വെടിയേറ്റുള്ള മരണങ്ങളും ആൾക്കൂട്ട വെടിവെപ്പുകളും ഒക്കെ ന്യായീകരിക്കുകയും അത് അപകട മരണം പോലെ ആണെന്ന് അദ്ദേഹം വാദിക്കുകയും ചെയ്തു. ഇന്ത്യൻ കുടിയേറ്റക്കാരനെക്കുറിച്ചുള്ള കിർക്കിന്റെ സമീപകാല പരാമർശങ്ങൾ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. യു എസിലേക്ക് ഇനി ഇന്ത്യക്കാർ വിസ നൽകേണ്ട എന്ന നിലപാടായിരുന്നു ചാർലി കിർക്കിന്റേത്. അമേരിക്ക നിറഞ്ഞിരിക്കുകയാണെന്നും ഇവിടത്തെ ആളുകൾക്ക് മുൻഗണന നൽകുകയാണ് വേണ്ടതെന്നുമാണ് ചാർലി കിർക്ക് പറഞ്ഞത്.